ഞാൻ പറഞ്ഞത് എനിക്ക് തിരിഞ്ഞോ?
ആന്ന് പറഞ്ഞില്ലേ? അത് ഏ
ആ, എങ്ങട്ടാ അതൊക്കെ പറക്കണത്?
അതെ, ഞങ്ങൾ ആ വണ്ടി കുത്തിയ കുട്ടീന്റെ വീട്ടിലേക്ക് പോവുക. അല്ല, ഇജിപ്പോ അവിടുന്ന് വരികയാണോ?
അതെ, എങ്ങനെയുണ്ട് ഉമ്മിക്കുട്ടുമ്മ ഊത്തൊക്കെ?
ഉം, അത് ഞമ്മക്കിട്ടൊന്ന് ഊതിയതാടണ്ട.
ആ
ആ, ചെലവ് കുറവാ.
ഉം.
അല്ല, എന്താപ്പ കുട്ടീന്റെ അവസ്ഥ?
കുഴപ്പമില്ല, ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞത്.
എന്ത് ശരിയാവൂന്ന്?
ആ
ഈ ഡോക്ടർമാർക്കൊക്കെ വല്ല അന്തമുണ്ടോ? ഓല് പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റൂലെന്ന്.
അതല്ല, മെഡിസിനും ഒരു സിക്സ് മന്ത്സ് കണ്ടിന്യൂസ് ഫിസിയോതെറാപ്പി നടത്തിയാൽ പ്രസന്റ് കണ്ടീഷൻ ഗ്രാജുവൽ ആയിട്ട് റിക്കവർ ചെയ്യാന്നാ പറഞ്ഞത്.
ആ ആ ആ ആ
കേട്ടില്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഡോക്ടർമാരെ പിന്നാലെ നടക്കാതെ വേറെന്തെങ്കിലും വഴി നോക്കാൻ പറയും. നിങ്ങൾ പോന്നാണി.
വേറെന്ത് വഴി?
ഏ നടക്കി.
ഉം,
ആ
ഈ പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും കിട്ടിയാ മതിയെന്നു പഠിച്ചോനെ.
കിട്ടിയില്ലെങ്കിൽ ചോദിച്ചു വാങ്ങണോ?
ഇജ്ജ് മുണ്ടണ്ട, ഇജ്ജ് ചോദിച്ചടുത്തൊന്നും അഞ്ചിന്റെ പൈസ കിട്ടിയിട്ടില്ല.
ഇപ്രാവശ്യം എന്തായാലും ഞാൻ വാങ്ങും. നിങ്ങൾ നോക്കിക്കോളി.
വാങ്ങും വാങ്ങും, ഇജ്ജ് മുണ്ടണ്ട, ഒറ്റ കുത്തച്ചെന്നാണ്ടല്ലോ.
ആ കുത്തിക്കോളി.
ഓ മാങ്ങണാൻ.
കഴിഞ്ഞോ?
അല്ലാ പടച്ചോനെ, ഈ കുട്ടിന്റെ അവസ്ഥ കണ്ടാ സഹിക്കൂല. എങ്ങനെ മണ്ടിച്ചാടി നടന്ന കുട്ടിയാ. പിന്നെ പറയണോണ്ട് വിഷമൊന്നും തോന്നരുത്. എന്റെ ഒരു കണക്കൂട്ടല് വെച്ച് ഇതിന് ഇഞ്ഞാത്തേക്ക് ആയുസില്ല.
ആ ഇങ്ങനത്തെ ആരും അധികം കടന്നിട്ടില്ല. നിങ്ങൾ അറിയിക്കേണ്ട പോലൊക്കെ അറിയിച്ചോളി.
അതന്നെ.
അതോ ഇവിടെ
ആ എന്തേ?
ഇവിടെ വാ.
ഏ
വാ, ഇങ്ങോട്ട് വാ.
കാട്ടിനെ കച്ച്
ഇനി ഇവിടുന്ന് തൊള്ള തുറന്ന് പല്ലി ഞാൻ വെച്ചിടും. പോയിക്കോടുന്നു.
പുറത്ത് നായ്ക്കളുണ്ടാ? നാട്ടില് മുഴുക്ക നായ്ക്കളുടെ ശല്യം.
നിങ്ങൾ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്റെ കുട്ടിക്ക് ഒരാപത്തും വരൂല.
ഉമ്മിയെ പോരി, നമുക്ക് പോവാ.
ഏ ആ
പോരി. ഏ
അല്ല ആ ആ അല്ല എന്നാ പിന്നെ ഞമ്മളങ്ങട്ട്.
നിങ്ങൾ പോരുന്നുണ്ടോ? ഏ ഉം. ഞാൻ പോവാ. അത് അത് വിളിച്ച് നിൽക്കാതെ പോരണ്ട നിങ്ങള്.
ഓള് നോക്കണുണ്ടല്ലേ. മൈന്തേ,
ആ
ഒന്നും കിട്ടിയില്ല പിശുക്ക.
നിങ്ങൾ പോരി, കിട്ടിക്കണ്.
ഏ കിട്ടിക്കണ? ആ എന്നാ നടന്നോ, ആ നടന്നോ.
ആ.
അല്ലാ.